വയനാട് എംപിയായി പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. എന്നാൽ വാർത്തകളിൽ നിറഞ്ഞത് പ്രിയങ്കയുടെ കസവ് സാരിയാണ്. കസവ് സാരിയിലെത്തിയ പ്രിയങ്ക മലയാളികളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് പ്രിയങ്ക സത്യവാചകം ചൊല്ലിയത്. വലിയ ആഘോഷത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രിയങ്കയെ വരവേറ്റത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് പ്രിയങ്ക ലോക്സഭയിലെത്തിയത്. ദുരന്തബാധിത മേഖലയ്ക്കുള്ള കേന്ദ്ര സഹായം ഉൾപ്പെടെയുള്ള വയനാടിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രിയങ്കയുടെ ആദ്യ പ്രസംഗം. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി യോഗത്തിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തു. പ്രിയങ്ക കൂടി എത്തിയതോടെ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള 3 പേർ പാർലമെന്റിൽ സാന്നിധ്യമായിരിക്കുകയാണ്. സഹോദരൻ രാഹുൽ ഗാന്ധി ലോക്സഭാംഗവും മാതാവ് സോണിയാഗാന്ധി രാജ്യസഭാംഗവുമാണ്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ MP കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. ഏറെ നാൾ കോൺഗ്രസ് സംഘടനാ ചുമതല വഹിച്ച ശേഷമാണ് ജനപ്രതിനിധി എന്ന കുപ്പായം പ്രിയങ്ക അണിയുന്നത്. പ്രിയങ്ക പാർലമെന്റിൽ ഉറച്ച ശബ്ദമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. പ്രിയങ്ക MP ആകുന്നതിൽ അഭിമാനമുണ്ടെന്നാണ് സോണിയാഗാന്ധി പ്രതികരിച്ചത്.